കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഒരു ലക്ഷത്തോളം കള്ളവോട്ടുകൾ വരെ ഓരോ മണ്ഡലത്തിലും നടക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇതോടെ നടപടികൾ കർശനമാക്കി ഉദ്യോഗസ്ഥർ രംഗത്തെത്തിയിരിക്കുകയാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തോളം കള്ളവോട്ടുകൾക്ക് സാധ്യതയുണ്ടെന്ന വിവരം പുറത്തുവന്നതോടെ വരണാധികാരി കളക്ടർ വാസുകി നിയന്ത്രണങ്ങൾ കർശനമാക്കി. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഇരട്ട വോട്ടുകളുണ്ടെന്ന് പരിശോധനയിൽ വ്യക്തമായതായി വാസുകി പറഞ്ഞു. ഒന്നിലേറെ തവണ വോട്ട് ചെയ്യുന്നത് തടയാനുള്ള നടപടികൾ സ്വീകരിച്ചതായും കളക്ടർ പറയുന്നു. മണ്ഡലത്തിൽ ഒരു ലക്ഷത്തിലേറെ ഇരട്ട വോട്ടുകളുണ്ടെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശ് പരാതിപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ നടപടിയുണ്ടായിരിക്കുന്നത്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഇരട്ട തിരിച്ചറിയൽ കാർഡുകൾ സൃഷ്ടിച്ച് തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണവുമായി യു ഡി എഫ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശ് രംഗത്തെത്തിയത് കഴിഞ്ഞ ദിവസമാണ്. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം ഇരട്ട I D കാർഡുകൾ കണ്ടെത്തിയെന്ന് അടൂർ പ്രകാശ് ആരോപിച്ചു. ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്തത്തോടെയാണ് ക്രമക്കേടെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷിക്കണമെന്നും അടൂർ പ്രകാശ് ആവശ്യപ്പെട്ടിരുന്നു. വ്യാപകമായ കള്ളവോട്ടുകൾ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഒരാൾക്ക് രണ്ടും മൂന്നും തിരിച്ചറിയൽ കാർഡ് സൃഷ്ടിച്ചിരിക്കുകയാണെന്ന് അടൂർ പ്രകാശിന്റെ ആരോപണം. പല ബൂത്തുകളിലായി ഒരാൾ തന്നെ പേര് ചേർത്തിരിക്കുന്നതിന്റെ രേഖകൾ അടൂർ പ്രകാശ് പുറത്തുവിട്ടു. ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ അറിവോടെയാണ് ഇത്തരത്തിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് കാട്ടിയതെന്ന് കാണിച്ച് അടൂർ പ്രകാശ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. ഒരാൾക്ക് ഒരു ബൂത്തിൽ വോട്ട് ചെയ്ത ശേഷം അത് മായ്ച്ചു കളഞ്ഞിട്ട് മറ്റൊരു ബൂത്തിൽ വോട്ട് ചെയ്യാമെന്നതാണ് യു ഡി എഫിന്റെ പരാതി. എന്നാൽ ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ക്രമക്കേടിന് പിന്നിലെന്ന് പറയാൻ അടൂർ പ്രകാശ് തയ്യാറായിട്ടില്ല. ക്രമക്കേട് ആരോപിക്കുന്ന വോട്ടർ പട്ടികയുടെ പൂർണ്ണ പകർപ്പുമായാണ് അടൂർ പ്രകാശ് വാർത്താ സമ്മേളനത്തിനെത്തിയിരുന്നത്. ചൊവ്വാഴ്ച തിരഞ്ഞെടുപ്പ് നടക്കുന്ന ലോക്സഭാ മണ്ഡലങ്ങളിലും സ്വാതന്ത്ര്യവും നീതിപൂർവവും ഭയരഹിതവുമായ വോട്ടെടുപ്പ് പൂർത്തിയാക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നത്. പ്രശ്നസാധ്യതയുള്ള ബൂത്തുകളിൽ അധിക സുരക്ഷ ഏർപ്പെടുത്തി കഴിഞ്ഞു. തിരുവനന്തപുരത്ത് പോലീസ് ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഇലക്ഷൻ സെല്ലിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പിനായി പോലീസ് സേനയെ വിന്യസിക്കുന്നതിനുള്ള നടപടികളും പൂർത്തിയായി കഴിഞ്ഞു. തിരഞ്ഞെടുപ്പ് ജോലികൾക്കായി കേരള പോലീസിൽ നിന്ന് മാത്രം അൻപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ട് പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ഇത്തവണ നിയോഗിച്ചിരിക്കുന്നത്. ഇവരിൽ മൂവായിരത്തി അഞ്ഞൂറ് പേർ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരാണ്. ഇരുന്നൂറ്റി നാൽപ്പത് ഡിവൈഎസ്പിമാർ, അറുന്നൂറ്റി എഴുപത്തിയേഴ് ഇൻസ്പെക്ടർമാർ, മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് എസ് I, A S ഐമാർ എന്നിവരും അടങ്ങിയതാണ് കേരള പോലീസിന്റെ സംഘം. കൂടാതെ C I S F, C R P F, B S F എന്നിവയിൽ നിന്ന് അൻപത്തിയഞ്ച് കമ്പനി ജവാന്മാരും തമിഴ്നാട്ടിൽ നിന്ന് രണ്ടായിരം പോലീസ് ഉദ്യോഗസ്ഥരും കർണാടകത്തിൽ നിന്ന് ആയിരം പോലീസ് ഉദ്യോഗസ്ഥരും തിരഞ്ഞെടുപ്പ് ജോലികൾക്കായി കേരളത്തിലെത്തിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് ജോലികൾക്ക് പോലീസ് ഉദ്യോഗസ്ഥരെ സഹായിക്കുന്നതിന് കേരള പോലീസ് ആക്ടിലെ വ്യവസ്ഥകൾ പ്രകാരം സംസ്ഥാനത്ത് പതിനോരായിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊന്ന് പേരെ സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരായും നിയോഗിച്ചു. വിരമിച്ച സൈനികർ, വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരെയും N C C, National Service Scheme, Student Police Cadet എന്നിവയിൽ പ്രവർത്തിച്ച് പരിചയമുള്ളവരെയുമാണ് സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരായി നിയോഗിച്ചത്. ഇവർക്ക് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആവശ്യമായ നിർദ്ദേശങ്ങളും നൽകി. ഏത് അനിഷ്ട സംഭവങ്ങളും നേരിടുന്നതിന് സംസ്ഥാനത്ത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ഗ്രൂപ്പ് പെട്രോളിംഗ് സംഘങ്ങളെയും നിയോഗിച്ചു. ഒരു പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ട് വീതം തൊള്ളായിരത്തി അൻപത്തിയേഴ് പെട്രോൾ സംഘങ്ങൾ വേറെയും ഉണ്ടാകും. ഈ സംഘങ്ങൾ ഇന്നലെ വൈകുന്നേരം തന്നെ പ്രവർത്തനക്ഷമമായി കഴിഞ്ഞു. ന്യൂസ് ഡെസ്ക്, Malayali Vartha.